നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. കയ്യൊപ്പ് എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒടുവിൽ ആൻ്റണിയും മരിയയും ജീവിതം കൊണ്ടെത്തിച്ചത് ദുബായിലാണ്. ഗോവയിൽ നിന്ന് മോഹങ്ങളും സ്വപ്നങ്ങളുമായി പല നാടുകളിലും അലഞ്ഞവരായിരുന്നു അവർ. മനസ്സിൽ വലിയ സ്വപ്നങ്ങളായിരുന്നെങ്കിലും ഒടുവിൽ കിട്ടിയതുകൊണ്ട് അവർക്ക് തൃപ്തിപ്പെടേണ്ടി വന്നു. വിചാരിച്ചതുപോലെ വലിയ ജോലിയൊന്നും ആൻ്റണിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനായി മരിയ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിൽ ജോലിക്ക് പോകാൻ തുടങ്ങി. എങ്കിലും അവർ രണ്ടുപേരും സന്തുഷ്ടരായിരുന്നു. സന്തോഷമുള്ള ജീവിതം മുന്നോട്ട് പോകവേ അവർക്കൊരു മകനുണ്ടായി. അവനാണ് ടെൻസൽ. ഡാഡയും മമ്മയും അവനു വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. മിടുക്കനായി പഠിച്ച് നല്ല നിലയിൽ അവനെ എത്തിക്കാൻ അവർ കിണഞ്ഞ് പരിശ്രമിച്ചു. കൊഞ്ചിച്ച് വഷളാക്കിയതാണോ എന്നറിയില്ല, അവൻ പതിയെ പഠനമുഴ ഉഴപ്പി. കോളേജിൽ പോകുന്നത് പഠിക്കുന്നതിന് മാത്രമായിരിക്കണം എന്ന വിശ്വാസം അവൻ തെറ്റിച്ചു. ജീവിതം ആസ്വദിക്കാൻ വേണ്ടി മാത്രമായിരുന്നു എന്ന് തിരുത്തി. എങ്ങനെയോ ഒരു ഡിഗ്രി എടുത്തു, അത്രമാത്രം. അതുകൊണ്ട് ദുബായിൽ നല്ല ജോലിയിൽ കയറാൻ അവന് കഴിഞ്ഞില്ല. കാർ സെക്കൻഡ് സെയിൽ നടത്തുന്ന ഒരു കടയിൽ അവന് ജോലി കിട്ടി. പക്ഷേ അവൻ ഈ കാലഘട്ടത്തിൻ്റെ ഒഴുക്കിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. സത്യത്തിൽ ടെൻസൽ ഒരു അടിപൊളി ജീവിതമാണ് നയിച്ചിരുന്നത്. മരിയയും ആൻ്റണിയും പല പ്രാവശ്യം ടെൻസലിനെ ഉപദേശിച്ചിട്ടുണ്ട്. കൂടാതെ മരിയ അമ്മ എന്ന നിലയിൽ വഴക്ക് പറഞ്ഞും സ്നേഹിച്ചും കരഞ്ഞുമൊക്കെ അവനോട് പലതും പറയാറുണ്ട്. എന്നാൽ ഉപദേശിക്കുന്ന സമയം അവൻ അമ്മയോടൊക്കെ സമ്മതിക്കുമെങ്കിലും ട്രിഷയെ കണ്ടു കഴിയുമ്പോൾ ടെൻസലെല്ലാം മറക്കും. ട്രിഷ ഒരു ഫിലിപ്പിനോ കുടുംബത്തിലെ പെൺകുട്ടിയാണ്. അവളെ കണ്ടപ്പോൾ മുതൽ ടെൻസൽ പ്രണയവിവശനായി. അവളുമായി കറങ്ങി പോ കറങ്ങി നടക്കുന്നതിനാണ് അവൻ ഇഷ്ടം കണ്ടെത്തിയിരുന്നത്. ടെൻസൽ ജോലിക്ക് പോകുന്ന കടയുടെ തൊട്ടടുത്തുള്ളൊരു ഷോപ്പിൽ തന്നെയാണ് ട്രിഷയും ജോലി ചെയ്തിരുന്നത്. നാട്ടിൽ സാമ്പത്തികമായി വളരെ പ്രതിസന്ധിയിൽ ജീവിച്ചിരുന്ന അവൾ ജോലി തേടി ഇവിടെ എത്തിയതാണ്. ടെൻസലിൻ്റെ ആഡംബര ജീവിതം കണ്ടപ്പോൾ അവനൊരു ധനികനാണെന്ന് കരുതിയാണ് അവൾ ബന്ധം തുടർന്നത്. ഒരു ദിവസം ടെൻസൽ അവൻ്റെ പ്രണയം വീട്ടിൽ പറഞ്ഞു. അത് കേട്ടപാടെ വീട്ടുകാർ എതിർത്തെങ്കിലും അവനവരെ അവഗണിച്ചു. അവളെ അല്ലാതെ മറ്റൊരാളെ തനിക്ക് ഭാര്യയായി ചിന്തിക്കാൻ പറ്റില്ല, ഇങ്ങനെ തുടങ്ങി പലതും അവൻ വളരെ വികാരവായ്പോടെ അമ്മയോട് പറഞ്ഞു. ആ കുട്ടി വളരെ ദൂരെ അറിയാത്തൊരു രാജ്യക്കാരിയല്ലേ മോനെ, അതുകൊണ്ട് നമുക്ക് ആ കുട്ടിയെക്കുറിച്ചും അതിൻ്റെ വീട്ടുകാരെക്കുറിച്ചും ഒന്നും അറിയില്ലല്ലോ. എങ്ങനെ ആ കുട്ടിയെ നമുക്ക് വിശ്വസിക്കാം? മരിയയുടെ ഈ ചോദ്യങ്ങൾക്കൊന്നും ടെൻസലിന് മറുപടിയില്ലായിരുന്നു. പക്ഷേ ട്രിഷയെ കൈവിടാൻ അവൻ തയ്യാറല്ലായിരുന്നു. ഒടുവിൽ അവൻ അവളെ വിവാഹം കഴിച്ചു. വൈകാതെ തന്നെ ഒരു മകൾ അവർക്ക് ജനിക്കുകയും ചെയ്തു.
ദുബായ് പോലുള്ള ദേശത്ത് ഒറ്റയ്ക്കൊരു വീട് വാടകയ്ക്കെടുക്കാനുള്ള കഴിവും പണവും ഒന്നും ടെൻസലിനില്ലായിരുന്നു. എന്തൊക്കെയായാലും മാതാപിതാക്കൾക്ക് മകനെ തള്ളാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഡാഡയും മമ്മയും താമസിക്കുന്ന വീട്ടിൽ തന്നെ ടെൻസൽ കുടുംബമായി താമസിക്കാൻ തുടങ്ങി. കുഞ്ഞുമോൾ എൽസ ഒരു കൊച്ചു സുന്ദരിക്കുട്ടിയായിരുന്നു. എൽസയെ പൊന്നുപോലെയാണ് മരിയയും ആൻ്റണിയും നോക്കിയത്. അവൾക്ക് കഷ്ടിച്ച് ഒരാറു മാസം കഴിഞ്ഞു കാണും. ഒരു ദിവസം ട്രിഷ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അവളുടെ നാട്ടിൽ അമ്മയ്ക്ക് തീരെ സുഖമില്ല എന്ന് ഫോൺ വന്നതായി പറഞ്ഞു. അമ്മയെ കാണാൻ പോകണമെന്ന് പറഞ്ഞ് അവൾ വിതുമ്പി. ഉടൻ നാട്ടിലേക്കുള്ള ടിക്കറ്റ് ടെൻസൽ എടുത്തു കൊടുത്തു. അവൾ പിറ്റേന്ന് തന്നെ ഫിലിപ്പൈൻസിലേക്ക് പോവുകയും ചെയ്തു. അവിടെ ചെന്ന ഉടൻ തന്നെ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവൾ പോയത്. പക്ഷേ അവൾ പിന്നെ ഒരിക്കലും ടെൻസലിനെ ഫോൺ വിളിച്ചിട്ടില്ല. ടെൻസൽ അവളെ പലതവണ ഫോൺ ചെയ്തു. എന്നാൽ അവളുടെ ഫോൺ എപ്പോഴും സ്വിച്ച് ഓഫാണ് എന്ന് മെസ്സേജ് വന്നുകൊണ്ടേയിരുന്നു. അവനാകെ വിഷമിച്ചു. പിന്നെ നോക്കുമ്പോഴാണ് അവൾ ടെൻസലിൻ്റെ വിലപിടിപ്പുള്ള പലതും തട്ടിയെടുത്തതും എ ടി എം വഴി കാശടിച്ചു മാറ്റിയതുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൾ അവിടെ ഉള്ള ഒരാളുമായി പണ്ടേ പ്രണയത്തിലായിരുന്നു എന്നും അയാളുടെ കൂടെ ജീവിക്കാനായിട്ടാണ് അങ്ങോട്ട് പോയതെന്നും വളരെ വൈകിയാണ് ടെൻസൽ അറിഞ്ഞത്. ട്രിഷയുടെ ഒരു സുഹൃത്തു വഴി നാട്ടിൽ അന്വേഷിച്ചപ്പോഴാണ് വളരെ രഹസ്യമായി ഈ വിവരം ടെൻസലിന് മനസ്സിലായത്. അക്ഷരാർത്ഥത്തിൽ അയാൾ സ്തബ്ധനായിപ്പോയി. സത്യത്തിൽ അവരുടെ വീടൊരു മരണവീടിൻ്റെ പ്രതീതിയിലായി. ഒന്നും അറിയാത്ത ആ പിഞ്ചു കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ അവനാകെ തളർ തളർന്നുപോയി. ആൻ്റണിയും മരിയയും ദുഃഖമുള്ളിൽ കടിച്ചമർത്തിക്കൊണ്ട് ടെൻസലിനെ സമാധാനിപ്പിച്ചു. ഇതിലും വലുതു വന്നാലും നമ്മൾ ജീവിതം നേരിട്ടേ പറ്റൂ മോനെ, ധൈര്യം കൈവിടരുത്. നിനക്കൊരു മകളുണ്ട്, അത് മറക്കരുത്, അവർ ഓർമ്മിപ്പിച്ചു. ടെൻസലിന് മനസ്സൊന്ന് നിയന്ത്രണത്തിലെത്തിക്കാൻ കുറച്ച് കാലങ്ങൾ എടുക്കേണ്ടി വന്നു. അമ്മ പലരോടും മകൻ്റെ ജീവിതം പച്ചപിടിപ്പിക്കാൻ വേണ്ടി കാര്യങ്ങൾ തിരക്കുമായിരുന്നു. ഒടുവിൽ മരിയയുടെ അകന്ന ബന്ധത്തിൽ ഗോവയിലുള്ള ഒരാൾ ആണ് ക്രിസ്റ്റിയെ അവർക്ക് പരിചയപ്പെടുത്തിയത്. ഇന്ന് ക്രിസ്റ്റി ഞങ്ങളുടെ വീടിൻ്റെ വിളക്കാണ്. സത്യം പറഞ്ഞാൽ എൽസയ്ക്ക് അവളുടെ അമ്മയെ തിരികെ കിട്ടി, ടെൻസലിന് അവൻ്റെ പ്രിയതമയെയും. തനിക്കും ആൻ്റണിക്കും വാർദ്ധക്യകാലത്ത് കരുതലും സ്നേഹവുമുള്ളൊരു മകളെയും കിട്ടി. കട്ടിലിൽ ചാരിയിരുന്ന് ക്രിസ്റ്റി കയ്യിൽ കൊടുത്ത മരുന്ന് കഴിച്ചുകൊണ്ട് നിറകണ്ണുകളോടെ മരിയ ഓർത്തു. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയൊരു പുതിയ കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.